Mazhathorummunpeയിൽ നമുക്ക് നാളെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ അലീനയ്ക്ക് തൻ്റെ സ്വത്തുക്കളെല്ലാം കൊടുക്കാനായിട്ടൊരുങ്ങുന്ന ബാലചന്ദ്രനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ. അതായത് നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയമാണെങ്കിൽ അലീന ബാലചന്ദ്രന് ചായയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴതാ നമ്മുടെ അലീനയുടെ അടുത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീനെ ഇനി എന്താ നിൻ്റെ പദ്ധതി? നീ ഇനി എങ്കടാ പോവാനായിട്ട് പോകുന്നത്? നിനക്ക് പറയാനെങ്കിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇനി എൻ്റെ ജീവിതം സാറിൻ്റെ കാരുണ്യത്തിലാണ് എന്ന് പറയുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതേ സമയമാണെങ്കിൽ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ അലീനെ, നിനക്കും എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളുടെ സ്ഥാനം തന്നെയാണ് നിനക്കുമുള്ളത്. നിനക്ക് അവരുടെ സ്വത്തുക്കളിലൊക്കെ, അതായത് എൻ്റെ സ്വത്തുക്കളിലൊക്കെ നിനക്കും ഒരവകാശമുണ്ട് എന്ന് പറയുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം ബാക്കിൽ, അതായത് റൂമിലിരുന്നു കൊണ്ട് കൃഷ്ണമോള് കേട്ടുകൊണ്ട് സന്തോഷിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. കാരണം തൻ്റെ അമ്മ ചെയ്ത തെറ്റിനെ എന്തൊരു ഭംഗിയായാണ് അച്ഛൻ സ്നേഹിക്കുന്നത്, അച്ഛൻ സന്തോഷിക്കുന്നത്, അച്ഛൻ ഉൾക്കൊള്ളുന്നത്, തൻ്റെ അച്ഛൻ്റെ മനസ്സിൻ്റെ വലിപ്പം കൃഷ്ണമോൾ തിരിച്ചറിയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേമാതിരിയാണ് നമ്മുടെ അലീനയുടെ അടുത്ത് ബാലചന്ദ്രൻ പെരുമാറുന്നതെന്ന് നമുക്ക് കാണാം പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ. അതായത് തൻ്റെ സ്വത്തുക്കളുടെ ഒരു പകുതി തന്നെ അലീനയുടെ പേരിൽ എഴുതി വെക്കാമെന്ന് ബാലചന്ദ്രൻ പറയാനായിട്ട് ഒരുങ്ങുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് പ്രിയ പ്രേക്ഷകരെ, കൂട്ടുകാരെ. പിന്നെ നമ്മുടെ വൈജിയെ മറക്കാൻ പറ്റില്ലല്ലോ. വൈജിയാണെങ്കിൽ അവിടെ ഏട്ടനെ വിളിച്ച് ഓരോന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂവും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.